നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുകയാണ്. ചൂടുപിടിക്കുന്നതിൻ്റെ ഇടയിൽ പല രാഷ്ട്രീയ കളികളും നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തീവ്ര നിലപാടുകളുള്ള മുസ്ലിം പാർട്ടികളുമായിട്ടാണ് ഇടതും വലതും കൈകോർത്തിരിക്കുന്നത്. ഒരു അപ്രഖ്യാപിത സഖ്യത്തിലാണ് അവരിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വരുന്ന വാർത്തകളൊക്കെ. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികളൊക്കെ എവിടം വരെ എത്തി നിൽക്കും?
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ നിയമസഭയിലേക്കും, അത് കഴിഞ്ഞാൽ ഏതാണ്ട് നാല് അഞ്ച് മാസം കഴിയുമ്പോൾ നിയമസഭയിലേക്കും കേരള നിയമസഭയിലേക്കും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു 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 പരിച്ഛേദമാണ്. അതിൻ്റെ തന്നെ ഒരു ക്വാർട്ടർ ഫൈനലെന്നോ ഒക്കെ പറയാവുന്ന ഈ ഒരു ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ. ഈ നിലമ്പൂരിലെ ഇത് ക്വാർട്ടർ ഫൈനലാണെങ്കിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ക്വാർട്ടർ ഫൈനലാണെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് സെമി ഫൈനലും കേരള നിയമസഭയിലേക്ക് നടക്കുന്നത് ഫൈനലുമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു രസകരമായൊരു കാര്യം, ഈ L D F U D F എന്ന മുന്നണി സംവിധാനവും അപ്പുറത്ത് ബി ജെ പിയുടെ N D A, B J P നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ, അതിനകത്ത് വാസ്തവത്തിൽ ബി ജെ പിയും പിന്നെ ഒരു ചെറിയ വളരെ ചെറിയ പാർട്ടിയായ ബി ഡി ജെ എസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ എൽ ഡി എഫിനും യു ഡി എഫിനും തരാതരം പോലെ പല തീവ്ര നിലപാടുകളുള്ള മുസ്ലിം പാർട്ടികൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, ആ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ P P D P അവർ എൽ ഡി എഫിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
P D P
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയായ ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും അതിന് കീഴിൽ വരുന്ന വെൽഫെയർ പാർട്ടി എന്താണെന്നും കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ പി ഡി പിയുടെ കാര്യവും. ഈ ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസോ സി പി എമ്മോ അങ്ങോട്ട് പോയി തേടിയിട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് പാർട്ടികളുടെയും സംസ്ഥാന നേതാക്കൾ പത്രസമ്മേളനം നടത്തി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം ആ തെരഞ്ഞെടുപ്പല്ലേ, ആർക്കും ആരെയും പിന്തുണയ്ക്കാം. പണ്ട് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടും വാങ്ങാം, വോട്ട് കിട്ടുക എന്നുള്ളതാണ്, അത് ആരുടെ വോട്ട് എന്നുള്ളത് വിഷയമേ അല്ല. അപ്പോൾ അത് ചിലപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ നിരോധിക്കപ്പെട്ട നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അവരുടെ വോട്ടും വാങ്ങിക്കാം. അതിന് പണ്ട് കുഞ്ഞാലിക്കുട്ടി ഇത് പറഞ്ഞതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് M K doctor M K Muneer പറഞ്ഞു, തീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു. അതായത് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തുടങ്ങിയ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി അത് തിരുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പാണ്, ആരുടെ വോട്ട് കിട്ടിയാലും വാങ്ങും, അതിനകത്ത് വോട്ട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം, അല്ലാതെ അത് ഇന്ന ആളുടെ വോട്ട് വേണം ഇന്ന ആളുടെ വോട്ട് വേണ്ട എന്നൊരു നിലപാട് പാർട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നു. ഇവിടെയും അതുപോലെ തന്നെ ഞങ്ങൾ ആരുടെടുത്തും പിന്തുണയൊന്നും ചോദിച്ചിട്ടില്ല, പിന്നെ അവർ പിന്തുണയ്ക്കുന്നു, ഞങ്ങളത് സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമി ഈ പഴയ പോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ രൂപമൊക്കെ മാറി, അവർക്ക് പഴയ തീവ്ര നിലപാടുകളൊന്നും ഇല്ല എന്നാണ്.
അതെ,
അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ സതീശൻ വെള്ളപൂശിക്കൊണ്ട് രംഗത്ത് വന്നു.
മാത്രമല്ല ജമാഅത്തെ ഇസ്ലാം അല്ല ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എൽ ഡി എഫിന് പിന്തുണ നൽകിയിരുന്ന ഒരു പാർട്ടിയാണ് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം മുതൽ ഇങ്ങോട്ട്.
ഉവ്വ്, അത് രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭയിലേക്കും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനാറിൽ പോലും അവർ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ്. പക്ഷേ എൽ ഡി എഫ് അവരെ മുന്നണിയിലെടുക്കുകയോ അവർക്ക് അർഹമായ ഒരു എന്താ പറയുക, ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ, തിരിച്ചങ്ങോട്ട് അത്തരം നിലപാടുകൾ എൽ ഡി എഫ് എടുത്തില്ല, സി പി എം എടുത്തില്ല എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പറയുന്നത്. ഇപ്പോൾ പി ഡി പിയുടെ പിന്തുണ അവർക്ക്, അതുകൊണ്ടാണ് ഈ Jamaat Islami C P M ബാന്ധവം ഉപേക്ഷിച്ച് യു ഡി എഫിൻ്റെ കൂടെ മുസ്ലിം ലീഗുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയത്. അവരെല്ലാ കാലത്തും മുസ്ലിം ലീഗിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗ് കൈ കൈയടക്കി വച്ചിരിക്കുന്ന ഒരു vote bank, Muslim vote bank പിടിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചിരുന്നത്. പക്ഷെ അവർക്ക് മനസ്സിലായി, ഈ എത്ര വെള്ളം കോരിയാലും എത്ര വിറക് വെട്ടിയാലും ഈ പറയുന്നത് പോലെ സി പി എമ്മിലും എൽ ഡി എഫിലും ഒരിടം കിട്ടില്ല, അതിന് സി പി എം തയ്യാറാകില്ല എന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ പതുക്കെ മുസ്ലിം ലീഗുമായിട്ട് അടുക്കുകയും യു ഡി എഫ് പാളയത്തിൽ എത്തുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം നമുക്ക് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പി ഡി പിയുടെ പിന്തുണയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്നാണ്. പി ഡി പി ആ പേരുമായിട്ട് നല്ല സാമ്യമുണ്ട്, പീഡിപ്പിക്കുക. എങ്ങനെയാണ് അവർ പീഡിപ്പിച്ചത് പീഡിപ്പിക്കപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതേസമയം നിരവധി കേരളത്തിലെ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും കൊണ്ടെത്തിക്കാൻ
അല്ല, അത് അതിനും ഇപ്പം എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടോ മദനിയുടെ പഴയ നിലപാടുകളല്ല, ആ പാർട്ടിയുടെ പഴയ നിലപാടുകൾ അവർ കുറെ മാറിയിട്ടുണ്ടെന്നുള്ളത്.
ഉവ്വ് ഉവ്വ് മാറിയതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ അദ്ദേഹം ഇപ്പോഴും ഒരു കേസിൽപ്പെട്ട് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് തടിയൻ്റെ അവിടെ നസീർ. ഈ തടിയൻ്റെ അവിടെ നസീർ പറയുന്ന പോലെ ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ്. അയാളെ പിടികൂടിയത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നാണ് അയാളെ പിടികൂടിയത്. അപ്പോൾ അയാളിപ്പോഴും നിരവധി കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് ചിലതിലൊക്കെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. ഇങ്ങനെയുള്ള മദനിയെ, അതായത് തടിയൻ്റെ ഇവിടെ നസീറിനെ പോലുള്ളവരുടെ ആത്മീയ മത രാഷ്ട്രീയ ഗുരുവായ അബ്ദുൽ നാസർ മദനിയാണ് ഈ വെള്ള പൂശുന്നത്. അപ്പോൾ ഇവർ പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. ആരാണ് ഇവരെ പീഡിപ്പിച്ചതെന്ന് നമുക്കറിയില്ല. ഇനി സി പി എം തന്നെയാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും അവരുടെ പീഡനം ആവോളം കേരള സമൂഹം അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു കാര്യം സത്യമാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് പാർട്ടികൾ, രണ്ട് മുന്നണികളും ഇങ്ങനെയുള്ളവരുടെ പിന്തുണ തേടുന്നത് ഈ മുസ്ലിം സമൂഹത്തിനകത്ത് വളരെ തീവ്ര നിലപാടുകളുള്ള ആൾക്കാരുണ്ട് ഇപ്പോൾ ധാരാളം. പ്രത്യേകിച്ചും ഈ മുജാഹിദ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ അങ്ങനത്തെ നമുക്ക് പരിചിതമല്ലാത്ത നിരവധി വിഭാഗങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് മുസ്ലിങ്ങളിൽ ജാതിയില്ല എന്നാണ്. അങ്ങനെയൊന്നുമല്ല, മുസ്ലിങ്ങളിലും ജാതിയുണ്ട്. ജാതി വ്യവസ്ഥ വളരെ രൂക്ഷമാണ് താനും. അതിൽ ഈ പറയുന്നത് പോലെ ഞാനിപ്പോൾ അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് ഈ പറയുന്നത് പോലെ തീവ്ര നിലപാടുകളുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പോസ്റ്റുകൾ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റോ ഇട്ട് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാവും ആൾക്കാരുടെ മനസ്സിലിരിപ്പ് എന്താണ്, അവർ ചിന്തിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ അതിൽ ജാതി മത ഭേദമന്യേ ആൾക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് വാസ്തവത്തിൽ ഇതൊരു ഒരു സൂചനയാണ്. അത് അത് അതറിഞ്ഞിട്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പിന്തുണ തേടുന്നത്.
ഇതിനിടയിൽ ഒരു ഹിന്ദു സംഘടന, അഖണ്ഡ ഹിന്ദു മഹാസഭ, അങ്ങനെ ഒരു സംഘടന, അതെ, എൽ ഡി എഫുമായിട്ട് കൈകോർത്തു എന്നുള്ളൊരു വാർത്തകൾ വന്നു.
ആ ഹിന്ദു മഹാസഭ അത്
പക്ഷേ എം വി ഗോവിന്ദൻ അത് നിരസിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്.
അത് പുതിയ കാര്യമല്ല, പുതിയ കാര്യമല്ല അത്. നോക്കൂ, രണ്ടായിരത്തി നാലിലെ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ ലോക്സഭാ സ്പീക്കറായിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സോമനാഥ് ചാറ്റർജിയാണ് വന്നത്. അദ്ദേഹം ആരാണ്? ഗാന്ധിജി കൊല്ലപ്പെടുന്ന കാലത്ത് ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ആളിൻ്റെ മകനാണ്. അവർക്ക് ഇന്നും ഇന്നലെയല്ല ഹിന്ദു മഹാസഭയായിട്ട് ബന്ധമുള്ളത്.
അല്ല, പുറമേ വളരെ ഹിന്ദു തീവ്രവാദത്തിനെ, ആ സംഘപരിവാർ ഉൾപ്പെടെയുള്ളതിനെ അതിശക്തമായി എതിർക്കുന്ന L D F, C P M party, ഇത് കേരളത്തിൽ ഒരു പക്ഷേ എല്ലാവർക്കും ഒരു പുതു പുതു അറിവായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ഒരു ഇതായിരിക്കാം. പക്ഷേ ഇന്നലെ അതിന് ഒരുപാട് മാധ്യമങ്ങളൊക്കെ എം വി ഗോവിന്ദനോട് സംസാരിച്ചപ്പോൾ പോലും അദ്ദേഹം അത് നിരസിക്കുകയാണ് ചെയ്തത്.
അല്ല, ഈ ഹിന്ദു തീവ്രവാദം എന്നിപ്പം രജനി പറഞ്ഞ രഞ്ജിനി പറഞ്ഞത് എനിക്കതിനോട് യോജിപ്പില്ല. കാരണം അങ്ങനെ ഒരു തീവ്രവാദം രാജ്യത്ത് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് അവർ പറയുന്നത്, ഞാൻ മറ്റുള്ളവർ പറയുന്നത്, സി പി എം പറയുന്നതാണ്.
ആ അല്ല, അവർ പറയും, അത് സി പി എം പറയും. നമ്മൾ പറയുന്ന ഈ മ
ഇന്നലെ പോലും അതാ പറഞ്ഞത്, ഞങ്ങൾ തീവ്രവാദം, മത മത നിരപേക്ഷത, അല്ലെ ഞങ്ങൾക്ക് മതത്തിന് അപ്പുറമായിട്ടുള്ള നിലപാടാണ്, നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട് എം വി ഗോവിന്ദൻ.
ആ ഉവ്വ് അതെ അതെ, അതുകൊണ്ടാണല്ലോ പി ഡി പിയുടെ പിന്തുണ വാങ്ങിക്കാൻ അദ്ദേഹം തയ്യാറായിരിക്കുന്നത്.
ഞാൻ പറയുന്ന അവര് പറയുന്നതാണ്, അല്ല പി ഡി പി അല്ല, അങ്ങനെ അല്ലെന്നാ പറയുന്നത്.
അല്ല, അത് ഗോവിന്ദൻ പറഞ്ഞാൽ പോരല്ലോ, kerala ത്തിൽ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കത് മനസ്സിലാവും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെ ഈ ഹിന്ദു മഹാസഭ ഒരു കാലത്ത് ആരായിരുന്നു, എന്തായിരുന്നു, അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് എന്തായിരുന്നു ബന്ധം, അവർക്ക് നെഹ്റുവുമായിട്ട് എന്തായിരുന്നു ബന്ധം, എന്തോ എങ്ങനെയാണ് ഗാന്ധി കൊല്ലപ്പെട്ടതെന്നൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ വളരെ ശക്തമായതുകൊണ്ട് തന്നെ ഇതൊന്നും അങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഹിന്ദു മഹാസഭയുടെ പിന്തുണ അവർ വാങ്ങിയെടുക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷെ അവർക്ക് അവിടെ എന്ത് സ്വാധീനം ചെലുത്താൻ പറ്റും, നിലമ്പൂരിൽ എത്ര പേര് ഹിന്ദുക്കളെ സ്വാധീനിച്ച് വോട്ട് ചെയ്യിക്കാൻ പറ്റും എന്ന് ആ അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.
അത് പറയുന്ന അഞ്ചു അഞ്ചു വോട്ടെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്.
എന്തായാലും kerala ത്തെ ഈ എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് ഈ മത തീവ്ര നിലപാടുകളുള്ള ഈ പറഞ്ഞതുപോലെ പി ഡി പിക്കും വെൽഫെയർ പാർട്ടിക്കും ജമാഅത്ത് ഇസ്ലാമിക്കും ഒക്കെ ആയിട്ട് വീതം വച്ചിരിക്കുകയാണ്. ഇത്ര വോട്ട് നിങ്ങൾക്ക്, ഇത്ര വോട്ട് അവർക്ക്, ഇതിൽ നമുക്കെത്ര കിട്ടും എന്നുള്ളതാണ്. എന്തായാലും
എന്നാൽ ഞാൻ ഇതിൽ ചോദിക്കുന്നത് സർ, ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പം ഇത്തരത്തിലുള്ള മത തീവ്രവാദ സംഘടനകളെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഈ ഒരു തീവ്രവാദ സംഘടനകളെ കൂടി നിലനിർത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് കളികൾ തന്നെ അത് വലിയൊരു കലാപത്തിലേക്കോ മറ്റേതെങ്കിലും പ്രക്ഷോഭത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയില്ല.
അല്ല അല്ല അതൊക്കെ സംഭവ്യമാണ്.
കാരണം നമുക്കറിയാം മതത്തിനെ
ഈ മതത്തെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അപകടം എന്താണെന്ന് നമ്മൾ പല ഉരു കണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന പോലെ മതതീവ്രവാദ സംഘടനയാണോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ തീവ്ര നിലപാടുകളുള്ള ആ തീവ്ര നിലപാടുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന ഇടപെടുകയും ചെയ്യുന്ന പാർട്ടികളാണിവരൊക്കെ. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ളവരുടെ പിന്തുണ ഈ വാങ്ങുന്നത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടികൾക്ക് നല്ലതല്ല. അതവർക്ക് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും. പക്ഷേ ഇവിടെ വിജയം മാത്രമാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതുകൊണ്ട് അവർ ഇക്കാര്യത്തിൽ ചെയ്യുന്നു. നിലമ്പൂരിൽ പ്രത്യേകിച്ചും അവിടെ ഒരു ബി ജെ പി നിർത്തിയിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ട് നഷ്ടപ്പെടും എന്നുള്ളത് രണ്ട് മുന്നണികൾക്കും അറിയാം. അത് ഒന്ന് മേക്കപ്പ് ചെയ്യാനാണ് ഈ പറയുന്നത് പോലെ രണ്ട് കൂട്ടരെയും ഈ എൽ ഡി എഫും യു ഡി എഫും ഈ പറയുന്നത് പോലെ ഈ തീവ്ര നിലപാടുകളുള്ള രാഷ്ട്രീയ കക്ഷികളെ രണ്ട് കൂട്ടരും സമീപിക്കുകയും അല്ലെങ്കിൽ അവരുടെ പിന്തുണ സ്വീകരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ട്.
നികത്താൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.